simiami's vodcast-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? ചെറുതായിട്ട് പനി പിടിച്ചു. രാവിലെ എണീറ്റ് ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഉണ്ടാക്കി കഴിച്ചതായിരുന്നു. എന്നാലും ഒരു ഒമ്പത് മണിയൊക്കെ ആയപ്പോൾ വീണ്ടും ഫുഡ് കഴിക്കണമെന്ന് തോന്നി. അങ്ങനെ ഫുഡിന് ഓർഡർ കൊടുത്തതിന് ശേഷം ഒരു കട്ടൻ ചായക്ക് വെച്ചു. കട്ടൻ ചായക്ക് വെച്ചപ്പോൾ അതിലേക്ക് ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ഉണങ്ങിയിരുന്നതും പിന്നെ ഒരല്പം കുരുമുളക് പൊടിയും ചേർത്ത് കൊടുത്തു. കരിപ്പെട്ടി ഉണ്ടായിരുന്നെങ്കിൽ മധുരത്തിന് പകരം അത് ചേർക്കുമായിരുന്നു. പനിയൊക്കെ പിടിക്കുമ്പോൾ ഇങ്ങനെയാണ് കേട്ടോ ഈസി ആയിട്ട് ഞാൻ ചുക്ക് കാപ്പി ഇടുന്നത്. രാവിലെ എണീറ്റ് പുട്ടും ചായയൊക്കെ ഉണ്ടാക്കി കഴിച്ചതായിരുന്നു. പക്ഷെ എന്നാലും വീണ്ടും വിശന്നു. രാവിലെ എണീറ്റപ്പോഴേ ഇഡ്ഡലി കഴിക്കാനായിട്ടൊരു മോഹം തോന്നി. പക്ഷെ ചിലവ് ചുരുക്കലിൻ്റെ ഭാഗമായിട്ട് പുറത്തുനിന്ന് വാങ്ങുന്നത് ഒഴിവാക്കാമെന്ന് കരുതിയാണ് പുട്ടും ചായയും ഉണ്ടാക്കി കഴിച്ചത്. രണ്ട് ദിവസമായിട്ട് ഒരു വയ്യായ്കയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഒരു പെനഡോളൊക്കെ കഴിച്ച് അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് പോവുകയായിരുന്നു. എനിക്ക് ജലദോഷം വരുമ്പോൾ ഉള്ള ബുദ്ധിമുട്ട് വെച്ച് നോക്കുമ്പോൾ ഞാൻ കരുതും എനിക്ക് പനി വന്നിരുന്നെങ്കിൽ ശരിക്കും പറഞ്ഞാൽ ഒന്ന് കിടന്നുറങ്ങി അതങ്ങ് കുറഞ്ഞു കിട്ടിയേനെ എന്ന്. എനിക്കങ്ങനെ പനി വന്നാൽ ഒരുപാട് ദിവസം നീണ്ടു നിൽക്കാറൊന്നുമില്ല. സാധാരണ ഒരു ദിവസം എങ്ങാനേ ഉണ്ടാവുള്ളൂ. പക്ഷെ ആ ഒരു ദിവസം എനിക്ക് ഒട്ടും വയ്യായിരിക്കും. അങ്ങനെ ബുധനാഴ്ച കൊണ്ട് എനിക്ക് തീരെ വയ്യായിരുന്നു. തേഴ്സ്ഡേ ആയപ്പോൾ സ്കൂൾ വിട്ട് വന്നപ്പോൾ എനിക്ക് ഒട്ടും തന്നെ വയ്യായിരുന്നു. അങ്ങനെ വന്ന് കുറച്ച് കഴിഞ്ഞൊരു പെനഡോളും കഴിച്ച് കിടന്നുറങ്ങിയതാണ്. രാത്രി പിന്നെ എണീറ്റ് ഒന്നും കഴിക്കാനൊന്നും നിന്നില്ല. അതുകൊണ്ട് തന്നെ രാവിലെ എണീറ്റപ്പോൾ എനിക്ക് നല്ല വിശപ്പുണ്ടായിരുന്നു. എനിക്ക് പനിയായിരുന്നെങ്കിലും എനിക്ക് എണീറ്റ് നിന്ന് ഫുഡൊക്കെ ഉണ്ടാക്കാൻ പറ്റുമെന്ന് തോന്നിയത് കൊണ്ടാണ് ഞാൻ രാവിലെ തന്നെ പുട്ടുണ്ടാക്കി കഴിച്ചത്. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, വീണ്ടും വിശന്നു. അപ്പോൾ കരുതി ഇഡ്ഡലി എന്തായാലും വാങ്ങി കഴിക്കാമെന്ന്. വിളിച്ച റെസ്റ്റോറൻറ്റിൽ ഇഡ്ഡലി ഉണ്ടായിരുന്നില്ല. മസാല ദോശയും ദോശയൊക്കെയാണ് ഉണ്ടായിരുന്നത്. ദോശയോട് അത്ര വലിയ താല്പര്യമില്ലാതിരുന്നുകൊണ്ട് മസാല ദോശ വാങ്ങാമെന്ന് കരുതി. ചൂടോടെ തന്നെ കൊണ്ട് തരണേന്ന് അവരോട് പറഞ്ഞതാണ്. അവരങ്ങനെ തന്നെ കൊണ്ട് തരികയും ചെയ്തു. മസാല ദോശ മൊത്തത്തിൽ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഉള്ളിലെ മസാലയാണെങ്കിലും സാമ്പാറാണെങ്കിലും ചമ്മന്തിയൊക്കെ ആണെങ്കിലും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഉള്ളിലെ മസാലയും സാമ്പാറും ഒക്കെ ഒരല്പം കൂടി ആകാമായിരുന്നു എന്നെനിക്ക് തോന്നി. സാധാരണ പനി വന്നാൽ ഇന്നത് കഴിക്കണം, അത് വേണം, ഇത് വേണം അങ്ങനെയൊന്നും എനിക്ക് തോന്നാറില്ല. അത് പനി ഉള്ളപ്പോഴാണെങ്കിലും അല്ലാത്തപ്പോഴാണെങ്കിലും. ഭയങ്കര ഫുഡി ആയിട്ടുള്ള ആളല്ലാത്തത് കൊണ്ടായിരിക്കാം എനിക്ക് എപ്പോഴും ഇഷ്ടം സാധാരണ വീട്ടിലുണ്ടാക്കുന്ന മീൻകറിയും ചോറും ദോശയും ചമ്മന്തിയും അപ്പവും മുട്ടക്കറിയും അങ്ങനെയൊക്കെയാണ് എനിക്കിഷ്ടം. അതിപ്പോൾ മോൾക്കായാലും എപ്പോഴും അങ്ങനെ തന്നെ. പക്ഷെ പണ്ട് പഠിക്കുന്ന കാലത്ത് ഞാൻ ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നു കുക്കിംഗ് ക്ലാസ്സിനൊക്കെ പോയിട്ട് ഡിഫറെൻ്റായിട്ട് കുക്ക് ചെയ്യാനൊക്കെ പഠിക്കണമെന്ന്. പക്ഷേ അന്ന് ഞങ്ങൾ പെൺകുട്ടികളായതുകൊണ്ട് വെറുതെ ആഗ്രഹിക്കാൻ മാത്രമേ പറ്റുള്ളായിരുന്നു. പക്ഷേ ഇപ്പോൾ ആഗ്രഹങ്ങൾ നടത്തിയെടുക്കാനുള്ള ഫ്രീഡമുണ്ട്. പക്ഷേ പണ്ടെപ്പോഴോ തോന്നി ഈ കൊച്ചു കൊച്ചു ആഗ്രഹങ്ങളെക്കാൾ ഇമ്പോർട്ടൻസ് കൊടുത്ത് ചെയ്യാനായിട്ട് വേറെ ഒരുപാട് കാര്യങ്ങളുള്ളത് കൊണ്ട് ഈ കൊച്ചു കൊച്ചു ആഗ്രഹങ്ങളെ പറ്റിയൊന്നും ഇപ്പോൾ ഓർക്കാറേ ഇല്ല. സ്കൂളിൽ പോകുന്നത് കൊണ്ട് തന്നെ വർക്കിംഗ് ഡേയ്സിൽ അങ്ങനെ വീഡിയോസ് എഡിറ്റ് ചെയ്യലും പോസ്റ്റ് ചെയ്യലും ഒന്നും നടക്കാറില്ല. പക്ഷേ എന്തായാലും വീഡിയോ പോസ്റ്റ് ചെയ്തേ പറ്റൂ എന്ന് കരുതിയിട്ടാണ് വയ്യാതിരുന്നിട്ടും ഞാൻ ഈ വീഡിയോ എഡിറ്റ് ചെയ്തതും പോസ്റ്റ് ചെയ്യുന്നതും. അതുകൊണ്ട് തന്നെ എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി ഞാൻ വീണ്ടും വരാം. അതുവരേക്ക് ബായ്.